sabarimala സ്വർണക്കൊള്ള കേസിൽ ആശുപത്രിയിൽ റിമാൻഡിൽ കഴിയുന്ന കെ.പി. ശങ്കരദാസിനെ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സെല്ലിൽ നിന്ന് ജയിലിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. വിവരങ്ങളുമായി VS Anu അവിടെ നിന്ന് ചേരുന്നു. അനു, ആ ചിത്രം നമ്മൾ കണ്ടതാണ്. അതിനകത്ത് അങ്ങേയറ്റം രോഗാതുരനായിട്ട് കിടക്കുന്ന ശങ്കരദാസിനെയാണ് കണ്ടത്. അദ്ദേഹത്തെ ഇപ്പോൾ ജയിലിലേക്ക് സെല്ലിലേക്കൊക്കെ മാറ്റേണ്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണ് വന്ന് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണമായത്?
സനീഷ്, കഴിഞ്ഞ ബുധനാഴ്ച ഇതുപോലെ RDX അടക്കുമ്പോഴാണ് കെ.പി. ശങ്കരദാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നുള്ള വിവരം നമ്മൾ പുറത്ത് വിടുന്നത്. അത് SIT സംഘം SP Sasidharan അദ്ദേഹം ചികിത്സയിൽ കഴിയുന്ന സ്വകാര്യ ആശുപത്രിയിലെത്തി കെ.പി. ശങ്കരദാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഏതായിരുന്നാലും അതിനുശേഷം പിറ്റേ ദിവസം അദ്ദേഹത്തിനെ കൂടുതൽ ഈ പരിശോധനയൊക്കെ നടത്തിയതിനു ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ആശുപത്രി സെല്ലിലേക്ക് മാറ്റി. പക്ഷെ പിന്നീട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഒരു സുപ്രധാനമായ നിരീക്ഷണം നടത്തി. എന്താണ് ശങ്കരദാസിന്റെ അസുഖം എന്ന് വ്യക്തമാകുന്നില്ല. അതുകൊണ്ട് ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചുകൊണ്ട് ഈ അസുഖം എന്താണെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നും ജയിലിലേക്ക് മാറ്റി അവിടെ ചികിത്സ തുടരാൻ കഴിയുമോ എന്ന് പരിശോധിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഏതായാലും അതിന് പിന്നാലെ ഇന്ന് അല്പസമയം മുമ്പ്, ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് മാത്രമാണ് കെ.പി. ശങ്കരദാസിനെ ഈ പറയുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ആശുപത്രി സെല്ലിൽ നിന്നും തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നത്. അവിടെ അദ്ദേഹത്തിന് വേണ്ട എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കും എന്നാണ് ഇപ്പോൾ ജയിൽ വകുപ്പ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കെ.പി. ശങ്കരദാസിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങളൊക്കെ BJP കോൺഗ്രസും ആരോപിച്ചതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ അറസ്റ്റ്. ഏതായാലും ഇപ്പോൾ അദ്ദേഹം ജയിലിലേക്ക് പോകുന്നു, അദ്ദേഹത്തെ ജയിലിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സനീഷ്.
ശരി അനു, ആ വിവരങ്ങൾക്ക് ഏതായാലും കെ.പി. ശങ്കരദാസിനെ മെഡിക്കൽ കോളേജ് സെല്ലിൽ നിന്നും ജയിലിലേക്ക് മാറ്റുകയാണ് ഉണ്ടായിരിക്കുന്നത്.